Hello, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത് നമ്മുടെ കല്യാണ തലേന്നാണ് കേട്ടോ. സമയം ഏകദേശം ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞില്ലേ?
നാല് മണി.
നാല് മണിയായി. ഞാനിപ്പോഴാണ് കുളിച്ചിറങ്ങി വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, മേക്കപ്പ് ചെയ്യണം. ചേച്ചി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ധാവണിയാണ് ഉദ്ദേശിച്ചത്, നമ്മൾ പകുതി ഇട്ടിട്ടുള്ളത്. അവളെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് കാര്യങ്ങളൊക്കെ കുറച്ച് ടച്ചപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നലെ ഇട്ട മെഹന്തി. മുത്തോളെ കാണിച്ചേ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇന്നലെ ഇട്ടപ്പോൾ ഇത്ര കളറില്ല, ഓർഗാനിക് ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ കളർ കൂടി കൂടി വരികയാണ്. അപ്പൊ ഇതാണ് അലർജിൻ്റെ ആണ് ഗൈസ് എൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കുറേ അലമ്പ് കാര്യങ്ങളുണ്ട്. നമ്മളെ ഒരുക്കത്തിൻ്റെയും ഡ്രസ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ വലിച്ചു വാരിട്ടതാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് നിങ്ങളെ കാണിക്കാം. വഴി ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. പുടവ കൊടുക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. എന്നാൽ നമ്മളെ തലേന്നത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ടോ നിനക്ക്? ആദ്യത്തെ കല്യാണല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ എന്തായാലും ഞാൻ റെഡി ആയിട്ട് വരാം കേട്ടോ. പുറത്തെല്ലാവരും ഞാൻ വാതിൽ അടച്ചിട്ടാണ് സർക്കസ് ഒക്കെ കാണിക്കുന്നത്. അപ്പൊ റെഡി ആവട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ലേറ്റായി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി.
ആ അമ്പലത്തിന്റെ അവിടേക്ക്.
ഇതാണ് ചേച്ചിയുടെ ഫുൾ ഔട്ട്ഫിറ്റ്. പൂവൊക്കെ വെച്ചു, ഞാനും പൂവൊക്കെ വെച്ചു. നമ്മളെ ക്യാമറ ചേട്ടന്മാർ മുന്നിൽ നടന്നു വന്നിട്ടുണ്ട്. കുറച്ച് വൈകിട്ടോ. എൻ്റെ ഫ്രണ്ടിന് ഇത് വന്നിട്ടുണ്ട്. അവളെ ഞാൻ കാണിച്ചു തരാം. അവളിപ്പോൾ റെഡി ആവുന്നേ ഉള്ളൂ. അവളിപ്പോൾ എറണാകുളത്ത് നിന്ന് എത്തിയിട്ടുള്ളൂ. സഞ്ജുവേട്ടനും പുറകെ വരുന്നുണ്ട്. നമ്മൾ നോക്കാം. ഇതാ ഇവര് അങ്ങോട്ട് നടന്നു. വീഡിയോ എടുക്കണ്ടേ? ആ ആ കല്യാണ പെണ്ണ് നടന്നുകൊണ്ടിരിക്കുക. നല്ല കോമഡി ആയിട്ടുണ്ട്. എന്റെ സഞ്ജയാണ് ഇതാ സ്കൂട്ടിയിൽ പോകുന്നത്.
എന്റെ മാറ്റിലെ ചെരുപ്പ് നല്ലതൊക്കെ.
പാൽസർ ഇട്ടല്ലേ?
ആ താമരയൊക്കെ
നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി കേട്ടോ, അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോഷൂട്ട് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള ഫോട്ടോഷൂട്ടിലാണ് ഞങ്ങൾക്കാണെങ്കിൽ യാതൊരുവിധ ഐഡിയകളും ഇല്ല കേട്ടോ. അപ്പോൾ അവർ കറക്റ്റായിട്ട് ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചേച്ചിക്കാണെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്, എങ്ങനെയാലും വടി പോലെ നിൽക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളെ ചേട്ടന്മാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ നമുക്ക് എടുത്തരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പോസ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ റിഷാൻ റിഷ് ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ ആളെ ഇൻസ്റ്റാ പേജിൻ്റെ പേര്. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ ഫോട്ടോഷൂട്ടിൻ്റെ കഥാഗതി കിടക്കുന്നത്.
വലത്തെ താഴത്തേക്ക് നല്ല ചിരിക്കാനായിട്ട് കേട്ടോ.
നീ അങ്ങനെ ആക്കല്ലേ, ഞാൻ
ഇവിടെ നോക്കി.
ശരി, ഉണ്ടായിക്കോട്ടെ, പോകരുത്. നല്ല തിരിഞ്ഞിറന്നേ തിരിഞ്ഞിറന്നേ ഞങ്ങൾ വിളിക്കും. ആ വിളിക്കുമ്പോൾ നിങ്ങളെ സ്പോട്ട് നോക്കിയിട്ട് തിരിഞ്ഞാൽ മതി. ആ ഓക്കെ ഓക്കെ, നല്ല അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഒന്ന്. ഓക്കെ കേട്ടോ, നല്ല ശരി, ഉണ്ടായിക്കോട്ടെ. അങ്ങനെ
ഓരോരോ പോസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അവരുദ്ദേശിക്കുന്നതല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നതല്ല അവരുദ്ദേശിക്കുന്നത്. സംഭവം എന്തായാലും നല്ല അടിപൊളി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ലാസ്റ്റായിട്ട് വേണമെങ്കിൽ പിക്ചേഴ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഷോർട്സ് ആയിട്ടും ചെയ്യാം കേട്ടോ, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അമ്പലം എൻഗേജ്മെൻറ്റ് ടൈമിൽ ഒന്നും കൂടെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ കുറേ എന്തൊക്കെയോ പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കുറച്ച് ആലിൻ്റെ അവിടുന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം മേലെ കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അവരുടെ പുറകെ വാട്ടം പിടിച്ച് നടക്കുകയാണ് കേട്ടോ. എൻ്റെയും കൂടെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കെട്ടി ഒരുങ്ങി വന്നിരിക്കുകയാണ്. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യമായി ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓരോരോ പോസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ ഇവിടുന്ന് ഓരോന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് ഇങ്ങനെ നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പോലെ ഒന്നല്ല, ഞാനൊക്കെ പിന്നെ നിൽക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്വന്തമായി ഓരോ പോസൊക്കെ ഇടാറുണ്ട്. പക്ഷേ ചേച്ചിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര മടിയാണ്, ഇങ്ങനെയാണോ ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നത്. കുറച്ച് ഷൈ ആണ് കേട്ടോ ആൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഓരോന്ന് ഓരോന്നായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും പോസ് പഠിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോന്ന് ചെയ്ത് വന്ന് ഔട്ട്പുട്ട് കാണുമ്പോൾ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പാറൂസ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ റെഡി ആവുകയാണ്. വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റുള്ള അമ്പലത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അവൾ റെഡി ആയിട്ട് വരാൻ നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുങ്ങാൻ വേണ്ടിയിട്ട്. ആൾ പറഞ്ഞായിരുന്നു ഒരു നാല് അഞ്ച് മണിയാകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാനാണെങ്കിൽ കുളിച്ചിറങ്ങി വന്ന് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വെളിച്ചം പോകുന്നതിന് മുന്നേ തന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം നമ്മൾ ഓടിപ്പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അവൾ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ണു തുറന്നേ, കൈ ഇങ്ങനെ താത്തിയാണ് തുറന്നേ, ഒന്നുകൂടി ചെയ്യാം. ചെയ്ത് ഷാർപ്പ് തുറന്ന് ചിരിക്കാൻ
ചിരിക്കേണ്ട.
ഇത് ചെയ്ത് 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 കാത്തിക്ക് വളരെ അടിപൊളി.
പിന്നെ എനിക്ക് അഴിഞ്ഞാടണം. എന്റെ സഞ്ചേട്ടന്റെ നാടകമുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാറൂസ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ അവളും സഞ്ജുവേട്ടനും കൂടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കല്യാണത്തിന് അന്നും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിക്കുഴച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാം. എന്തായാലും എഡിറ്റിങ്ങിലാണ്. കുറച്ച് ദിവസമായി വെഡിങ് കഴിഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ എവിടെ വീഡിയോ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ എഡിറ്റിങ്ങിലാണ്. തലേദിവസത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഇനി വെഡിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ ഇടാൻ പോകുന്നത്.
അപ്പം നമ്മൾ താഴത്തെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ മേലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ കൽവിളക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ, തൊഴുന്നതായിട്ടൊക്കെ. അതിനുശേഷം എൻ്റെയും ചേച്ചീൻ്റെയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്തായാലും കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ കാര്യമായിട്ട് നടന്നു പോകണം. എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ, അങ്ങനത്തെ കാര്യത്തിനൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ് പണ്ട് മുതലേ. എൻ്റെ ആണ് സഞ്ജുവേട്ടൻ എപ്പോഴും പറയും, ഒരു ഫോട്ടോ ഒന്നും എടുത്താൽ പോരാ, ഒരു പതിനായിരം ഫോട്ടോ എടുത്താലും ഒരു പത്തെണ്ണം എനിക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അങ്ങനത്തെ ആളാണ്. നൂറ് ഫോട്ടോ എടുക്കാൻ നീ ഒരായിരം ഫോട്ടോ എടുക്ക്, നീ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് നിന്ന് കൊടുക്കുന്ന കൂട്ടത്തിലാണ്. എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ. പക്ഷേ മുത്തുമോളൊക്കെ നേരെ ഓപ്പോസിറ്റാണ്. അവൾക്ക് കുറച്ച് ടൈം ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ബോറടിക്കും, അങ്ങനത്തെ ഒക്കെ റൈറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെയും കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഇതൊക്കെയായിരുന്നു കഥാഗതി.
നല്ല ചിരിച്ചിറങ്ങി ഒന്നുകൂടി ചെയ്യാം കേട്ടോ. ഒറ്റ വട്ടം കൂടി.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഏകദേശം നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ താഴെ പോയിട്ടാണ് കേട്ടോ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാറൂസ് ഫോട്ടോ എടുക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ ഈ ഔട്ട്ഫിറ്റാണ് ഇട്ടത്, ഞാനില്ല, നമുക്ക് കല്യാണത്തിൻ്റെ അന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വീട്ടിൽ നിന്നാണ്. പിന്നെ നമ്മൾ ഫോട്ടോസോ കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത തൊട്ടിപ്പുറത്തെ വീടാണെന്ന് പറയാം. അപ്പോൾ പാറൂസാണെങ്കിൽ അവിടുന്ന് കുറച്ച് കാടും പടലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണിത് കിട്ടിയതെന്ന് അറിയില്ല.
അപ്പുറം മാറി മാറി
നീ അതൊന്നും എടുത്തില്ലേ?
ഏത്
നോക്കുള്ളൂ.
ഉമ്മ കൊടുക്കുന്നൊന്നും എടുത്ത്.
ഉമ്മ കൊടുക്കുന്ന ക്യാമറയിലെ ശരിക്കും
അയ്യോ,
പണിയിട്ടു.
അപ്പം ചെരിഞ്ഞ ഏത് പോർഷൻ? ആ ഒന്ന് തിരിഞ്ഞ് എന്നാ ഒന്ന് നിവർന്ന് നിൽക്ക്.
അപ്പൊ രാവിലെ ഉടുപ്പിക്കാൻ പറ്റില്ല അവക്ക്.
ഇങ്ങനെ മുണ്ടാണ്.
അവിടെ നല്ല തകൃതിയായിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ സുന്ദരിയോട് വന്നിരിക്കുകയാണ് ഗൈസ്.
ഞാൻ ചോ നീ
പരിഷ്കാരി, എറണാകുളത്തെ പരിഷ്കാരി.
പോടാ, ഇങ്ങനെ പറഞ്ഞു കളയരുത് കേട്ടോ. ആ
ഇല്ലേ
ശരി, എത്രയും പേരെ ഉടുപ്പിക്കാണ്ടല്ലോ അല്ലേ?
നല്ല അടിപൊളി.
ഒരുക്ക ഗൈസ്. അങ്ങനെ ചക്കി എത്തിരിക്കുകയാണ്. ചക്കിയും വിഷ്ണു മുത്തുമോളെ ബെസ്റ്റ് പിടി. അങ്ങനെ ഏകദേശം ചേച്ചിയുടെ സിംഗിൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടുകാരെല്ലാവരും ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ, അമ്മായി, കുഞ്ഞമ്മച്ചി പുറകിലുണ്ട്, അമ്മച്ചി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. അച്ഛമ്മേനെ
അത്ര പോണ്ട, അത്ര ദൂരം പോണ്ട, എടുത്താൽ മതി. താൻ നിക്ക്, താൻ നിക്ക്, താൻ നിക്ക്, താൻ നിന്നിട്ട്
എങ്ങനെയുണ്ട്?
ചേർന്ന് നിക്ക് കേട്ടോ. എടുത്തെടുത്ത് എളുപ്പം നിക്ക്, ചേർന്ന്
കുഞ്ഞമ്മച്ചി വേഗം അടുത്തേക്ക് ചേർന്ന് കുഞ്ഞമ്മച്ചി നല്ല അങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് നീക്കുന്നു. എന്നിട്ട് അമ്മായിച്ചനെ ചേർന്ന്
ഓക്കെ, ഇതാ അവിടെ നോക്കൂട്ടോ.
ആ ക്യാമറ ഈ ചേർന്ന് നോക്കണേ. അമ്മ എങ്ങോട്ടാണ്?
ഇങ്ങോട്ട് കരിയമ്മ ഈ ഇമ്മാനെ കൊണ്ട്.
ഓക്കെ അല്ലേ? ഇതാട്ടോ ഇവിടെ നോക്കണേ. ശരി ഉണ്ടായിക്കോട്ടെ. റെഡി? മാറില്ലത് ഒന്നൂടെ. ഓക്കെ, ഇനി അമ്മ നിങ്ങൾ മൂന്നുപേരും നിൽക്കും കേട്ടോ.
ആ അമ്മമ്മച്ചി കുഞ്ഞമ്മച്ചി ഒന്ന് മാറിക്ക്. ഫോണിട്.
ഓക്കെ, അതാ അവിടെ നോക്കട്ടെ. ശരി ഉണ്ടായിക്കോട്ടെ. ചേർന്ന് നിൽക്കണേ. ഒന്ന് ബേക്കറി എനിക്ക്. യെസ്, ഓ റെഡി.
ഓക്കെ.
ഇവിടെ നോക്കോട്ടോ. മാറില്ലേ? ശരി ഉണ്ടായിക്കോട്ടെ. ദാ ഒന്നൂടെ. യെസ്, ഒന്നൂടെ. ഓക്കെ, ഇതാ അവിടെ നോക്കൂട്ടോ. മാറില്ലേ? ഒന്നൂടെ. ഓക്കെ, ഒരു ഉമ്മ കൊടുത്തു നോക്ക്. ഓക്കെ, തിരിച്ചു കൊടുത്തേ. Okay, done.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ പുറത്തിരുന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതും രാത്രിയാണ്. നല്ല ചീവീടിൻ്റെ സൗണ്ട് ഉണ്ട്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് വീട്ടിലെത്തിയപ്പോഴേക്കും, വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ പയ്യൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ പുടവ കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു. അവിടുന്ന് മാഷും അനിയത്തി നന്ദേനയും പിന്നെ മാമനും അമ്മായി പിള്ളേർ അങ്ങനെ കുറച്ച് ആൾക്കാരാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പേരാണ് വന്നിട്ടുണ്ടായിരുന്നത് പുടവ കൊടുക്കാൻ വേണ്ടിയിട്ട്. അച്ഛനും അമ്മയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ അവിടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നും ക്യാമറമാനും ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ വേറെ ആളെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ക്യാമറമാനും അവിടുത്തെ ക്യാമറമാനും ക്യാമറമാനും <laughs> തകൃതിയായി ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
അവൾക്കൊരു കണ്ടന്റ് കിട്ടാൻ കാത്തിക്ക.
ഇതാ അവിടെ നോക്കണേ. മാറില്ല? ശരി ഉണ്ടായിക്കോട്ടെ.
കുത്തല്ലേ മുത്തുമോള, ഒരു മിനിറ്റ്.
മാറില്ല? ഒന്നൂടെ. ഇവിടെ നോക്കൂട്ടോ.
എന്താ കടുക്
അവിടെ നിൽക്കേ. ഒറ്റ മിനിറ്റ്. അത് മുല്ലപ്പൂ കൊടുക്കുന്നു കൊടുത്തോട്ടോ. അവിടെ ഇവിടെ നോക്കിയൊന്ന്.
ആണോ?
ഒറ്റ മിനിറ്റ്, ഇവിടെ നോക്കട്ടോ.
നമുക്കറിയില്ലേ.
നിന്റെ സഞ്ചേട്ടൻ ബാത്റൂമില്
ഓക്കെ, ഞാൻ സാരി നോക്കാം.
ആണോ? വരണ്ടോ?
നിങ്ങൾ കേട്ടോ. ആദ്യം നമ്മൾ
പൂക്കി പൂക്കിയുടെ ചേച്ചിയുടെ കല്യാണം. പൂക്കി നോക്കുന്നു.
മാറില്ല.
പൂക്കി പൂക്കി കാണിച്ചേ. പൂക്കിയുടെ ചേച്ചിയുടെ കല്യാണ.
ശരി,
പൂക്കി, അടുത്തത് പൂക്കിയുടെ കല്യാണം.
ഈശ്വരാ, എനിക്കിത് കല്യാണം എനിക്ക് ആലോചിക്കാൻ വയ്യ.
അമ്മ വെരി ബിസി.
ലൈറ്റ് വേണം,
അമ്മയൊക്കെ ഭയങ്കര തിരക്കിലാണ്. അമ്മയൊക്കെ ഭയങ്കര തിരക്കിലാണ്.
ആ റെഡി അല്ലേ? ഒന്നുകൂടെ പോലെ ഒന്നുകൂടെ.
ഞങ്ങൾ ആൾക്കാർ കാത്തു നിൽക്കാന്ന് പറ.
നിങ്ങൾ കപ്പിളായിട്ട് നിന്ന് ഇപ്പുറം വരുന്നു പക്കല്ലോ. ശരി ശരി.
ഞങ്ങൾ കപ്പിളായിട്ട് നിന്നു.
ഇത് ബാക്ക് ഇറങ്ങിയല്ലേ? ബാക്ക് ഇറങ്ങിയല്ലേ? Yes, okay okay right.
ഇറങ്ങി. ഓക്കെ,
മോശം ഓക്കെ. യെസ്, ശരി, ഉണ്ടായിക്കോട്ടെ.
പൂക്കിയൻ സുന്ദരി.
നീ ഉണ്ടോ? ഞാൻ ഭയങ്കര പണിയാണ്.
നിങ്ങളത് രണ്ടാമതൊന്നും എടുത്തോട്ടോ. ഈ നാടകാണ് വീട്ടിൽ.
പൂക്കിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത പൂക്കിയുടെ പൂക്കൻ
കലിപ്പൻ
ഏട്ടായി.
പുടവ തന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കില്ല, വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ട് ഇറങ്ങുക ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ നമ്മളുടെ ദക്ഷിണ കൊടുക്കൽ ചടങ്ങിലേക്കാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ പോയി. അപ്പം ഇനി ഇവിടെ നമ്മൾ ദക്ഷിണ കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ. നാളെ രാവിലെ ആകുമ്പോൾ മേ ബി ഭയങ്കര തിരക്കൊക്കെ ആയാലും വിചാരിച്ചിട്ട് വൈകുന്നേരം തന്നെ കുറച്ച് പേർക്ക് ദക്ഷിണ കൊടുക്കുകയാണ്. ഇപ്പോഴാണ് വാവ ചേട്ടായി ഉണ്ണി ചേട്ടായി ഒക്കെ വരുന്നത്. കാറ് കഴുകാൻ പോയതാണ്. അപ്പോൾ ഇതതിനുള്ള റെഡിയാക്കി. ദക്ഷിണ കൊടുപ്പൊക്കെ നല്ല തകൃതിയായി നടക്കുമ്പോഴാണ് അവർ തന്ന പുടവയിലെ, അതായത് കല്യാണ സാരി, അതെൻ്റെ ഫ്രണ്ടാണ് ചേച്ചീനെ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്ലീറ്റ്സൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് അയൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സഞ്ജുവിനെ കൂട്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓഡിറ്റോറിയത്തിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു, ഡെക്കറേഷൻ എവിടം വരെയായി എന്തായി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി നല്ല ഭംഗിക്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഈ മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഡെക്കറേഷൻ. നമ്മളൊരു പിക്ചർ കാണിച്ചു കൊടുത്തപ്പോൾ അതിനനുസരിച്ചാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ടൈം ഒരു എട്ടര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടുപോയിട്ട് പുടവൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വന്ന് ഫുഡ് കഴിക്കാനാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയമായപ്പോഴേക്കും ഞാൻ എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോൾ രേഷ്മിച്ചി, മാളു, ശ്രീത്താൻ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മജിദക്കാനെ യൂട്യൂബിലെടുത്ത് അളിയനും മച്ചമ്പി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ കല്യാണ തലേന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഫംഗ്ഷനോ ഹൽദി എന്തെങ്കിലും വെക്കാന്നുള്ളത്. പിന്നെ ഓഡിറ്റോറിയത്തിലാണ് വെഡ്ഡിങ് നടത്തുന്നതുകൊണ്ട് തന്നെ വീട്ടിലും കൂടി ഒരു ഫംഗ്ഷൻ വെക്കണ്ട, ജസ്റ്റ് പുടവ കൊടുക്കൽ മാത്രം ആക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പ്ലാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ തലേന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ വെഡ്ഡിങ് വ്ലോഗ് ഇടാം കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വെഡ്ഡിങ് വ്ലോഗ് എവിടെ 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 എന്നുള്ളത്. അപ്പോൾ എന്തായാലും തലേന്നത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് വെഡ്ഡിങ് വ്ലോഗ് ഇടാം. ഞാൻ എന്തായാലും എഡിറ്റിങ്ങിലാണ് കേട്ടോ, അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.